Copenhagen ഇലെ തന്റെ ചെറിയ അപ്പാർട്ട്മെന്റിലെ ജനലരികിലിരുന്ന് ക്ലാര പുറത്തേക്ക് നോക്കി. താഴെ സൈക്കിൾ പാതയിലൂടെ ആളുകൾ തിരക്കിട്ട് ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പോകുന്നത് അവൾ കണ്ടു. ആ നഗരത്തിന്റെ ഊർജ്ജസ്വലമായ താളത്തിനൊപ്പം എത്താൻ കഴിയാതെ അവൾ നെടുവീർപ്പിട്ടു. പുതിയ ജോലി തുടങ്ങിയിട്ട് ഒരു മാസമാകുന്നു. ഓരോ ഞായറാഴ്ച വൈകുന്നേരവും അവളെ ഒരു തരം ഭയം വന്നു മൂടി. പിറ്റേന്ന് തുടങ്ങുന്ന തിരക്കേറിയ ആഴ്ചയെക്കുറിച്ചുള്ള ഭയം. മേശപ്പുറത്ത് പൊടിപിടിച്ചു തുടങ്ങിയ പുസ്തകങ്ങൾ അവളെ നോക്കി പരിഹസിക്കുന്നത് പോലെ തോന്നി. മൂലയിൽ വച്ചിരിക്കുന്ന റണ്ണിംഗ് ഷൂസ് ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തതിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്തി. ദിവസവും ധ്യാനിക്കണം, വ്യായാമം ചെയ്യണം, വായിക്കണം. ക്ലാരയുടെ ഡയറിയിലെ ആഗ്രഹങ്ങൾ വെറും വാക്കുകളായി ഒതുങ്ങിയിരുന്നു. പുതിയ ജോലിയിലെ സമ്മർദ്ദവും നഗരത്തിലെ തിരക്കും അവളുടെ നല്ല ശീലങ്ങളെ തുടങ്ങുന്നതിനു മുൻപേ അവസാനിപ്പിച്ചു. എനിക്കു വേണ്ടി ജീവിക്കാൻ എവിടെയാണ് സമയം? ആ ചോദ്യം അവളെ ഓരോ നിമിഷവും അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ നിരാശ നിറഞ്ഞ ഒരു പ്രഭാതത്തിൽ പതിവ് പോലെ ക്ലാര ഉറക്കച്ചടവോടെ അടുക്കളയിലേക്ക് നടന്നു. ചായക്കുള്ള വെള്ളം വെച്ചു. അത് തിളക്കുന്നത് നോക്കി നിന്നു. കപ്പിലേക്ക് ചായപ്പൊടി ഇട്ടു, വെള്ളമൊഴിച്ചു. പതിയെ ബാൽക്കണിയിലേക്ക് നടന്നു. ഓരോ ചലനവും യാന്ത്രികമായിരുന്നു, ഒരു പ്രയത്നവുമില്ലാതെ വർഷങ്ങളായി ശീലിച്ചതുപോലെ. ആ ചായ കുടിക്കുന്ന നിമിഷത്തിലെ ശാന്തതയിൽ അവളുടെ മനസ്സിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഒരു പ്രയത്നവുമില്ലാതെ എത്ര സ്വാഭാവികമായാണ് നടക്കുന്നത്. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്ന നല്ല ശീലങ്ങൾ തുടങ്ങാൻ എന്തുകൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്? ക്ലാര ഒരു സത്യം തിരിച്ചറിഞ്ഞു. താൻ ഒരു പുതിയ നദി വെട്ടിയുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ഇതിനകം തന്നെ ശക്തമായി ഒഴുകുന്ന ഒരു പുഴയുണ്ട്. ആ പുഴയായിരുന്നു അവളുടെ ഉറച്ച ശീലങ്ങൾ. പുതിയ ശീലങ്ങൾക്കായി പുതിയ സമയം കണ്ടെത്താൻ പൊരുതുന്നതിന് പകരം എൻ്റെ ഈ ഒഴുക്കിനോടൊപ്പം പുതിയവയെ എന്തുകൊണ്ട് ചേർത്ത് വെച്ചുകൂടാ? അന്നു മുതൽ അവൾ തൻ്റെ ലക്ഷ്യങ്ങളെ മാറ്റിയെഴുതി. വലിയ ലക്ഷ്യങ്ങൾക്ക് പകരം നിലവിലുള്ള ശീലങ്ങളിൽ കോർത്തെടുക്കാവുന്ന ചെറിയ കണ്ണികളെ അവൾ ശ്രദ്ധിച്ചു. അവളുടെ ആദ്യത്തെ പരീക്ഷണം ചായ കുടിക്കുന്ന ശീലത്തിലായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ചായ കുടിച്ചു കഴിഞ്ഞ ഉടൻ ഞാൻ ഒരു മിനിറ്റ് കണ്ണുകളടച്ച് എൻ്റെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കും. അതൊരു വലിയ ധ്യാനമായിരുന്നില്ല, വെറും അറുപത് സെക്കൻഡ് നീളുന്ന ശാന്തത. പക്ഷെ ചായ കുടിക്കുന്ന ശീലത്തിൽ കോർത്തുവെച്ചത് കൊണ്ട് ക്ലാര അതൊരിക്കലും മറന്നില്ല. അടുത്തത് ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുമ്പോഴായിരുന്നു. ചെരിപ്പഴിച്ചു വെച്ച ഉടൻ ഞാൻ വ്യായാമത്തിനുള്ള വസ്ത്രം ധരിക്കും. അവൾ വ്യായാമം ചെയ്തില്ലെങ്കിലും ആ വസ്ത്രം ധരിച്ചു. എന്നാൽ ആ വസ്ത്രത്തിനുള്ളിലിരുന്ന് വെറുതെ ഇരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അരമണിക്കൂർ അവൾ വ്യായാമം ചെയ്തു. അതൊരു തുടക്കമായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കയിൽ കയറുമ്പോൾ ഫോൺ എടുക്കുന്നതിന് പകരം തലയിണയുടെ അടുത്തു വെച്ച പുസ്തകം കയ്യിലെടുത്തു. ഒരൊറ്റ പേജ്, അത്രമാത്രം. അതായിരുന്നു നിയമം.
ആദ്യത്തെ ആഴ്ചയിൽ വലിയ മാറ്റങ്ങളൊന്നും ക്ലാരയ്ക്ക് തോന്നിയില്ല. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ചെറിയ കണ്ണികൾ കൂടിച്ചേർന്ന് ഒരു പുതിയ ചങ്ങലയായി മാറിയിരുന്നു. ഒരു മിനിറ്റ് നേരത്തെ ശാന്തത ഇപ്പോൾ പത്ത് മിനിറ്റ് നീളുന്ന ധ്യാനമായി മാറി. വ്യായാമ വസ്ത്രം ധരിക്കുന്നത് അരമണിക്കൂർ നീളുന്ന നടത്തത്തിലേക്ക് അവളെ നയിച്ചു. ഒരു പേജ് വായന ഒരു അധ്യായമായി വളർന്നു. ക്ലാരയുടെ ജീവിതം മാറിയിരുന്നു. ഞായറാഴ്ചകളിലെ ഭയം അപ്രത്യക്ഷമായി. പകരം തന്റെ ജീവിതത്തിന്മേൽ തനിക്ക് നിയന്ത്രണമുണ്ടായിരുന്ന ആത്മവിശ്വാസം അവളുടെ മുഖത്ത് പ്രകാശിച്ചു. അവൾ കൂടുതൽ ഇച്ഛാശക്തി നേടിയതുകൊണ്ടായിരുന്നില്ല ഈ മാറ്റം. മറിച്ച് ഒരു നല്ല തന്ത്രം കണ്ടെത്തിയതുകൊണ്ടായിരുന്നു. ജീവിതത്തിന്റെ ഒഴുക്കിനെതിരെ യുദ്ധം ചെയ്യുന്നതിനു പകരം അതിനോടൊപ്പം തന്റെ സ്വപ്നങ്ങളെയും ചേർത്തുവെക്കാൻ അവൾ പഠിച്ചു.